കൗൺസിൽ ഫോർ ഇസ്ലാമിക് എജ്യൂക്കേഷൻ and റിസർച്ചിന്റെ സംസ്ഥാനതല മദ്രസ പ്രവേശനോത്സവ ഉദ്ഘാടനം കോട്ടയ്ക്കൽ കുഴിപ്പുറം മദ്രസത്തുൽ ഹിദായിൽ വെച്ച് നടന്നു. KNM Markazuddawa സംസ്ഥാന അധ്യക്ഷൻ CP Ummer Sullami പരിപാടി ഉദ്ഘാടനം ചെയ്തു. KNM Markazuddawa സംസ്ഥാന അധ്യക്ഷൻ CP Ummer Sullami പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിൽ ആത്മാവിൻ്റെതായ ഒരു പരിവർത്തനം അവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് അദ്ദേഹം വായിക്കാൻ തുടങ്ങി. സൃഷ്ടിച്ച നാഥന്റെ നാമത്തിലാണ് വായിച്ചുകൊള്ളുന്നത്. അപ്പൊ അദ്ദേഹം ഏറ്റു പറഞ്ഞു ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്നിട്ട് പറഞ്ഞു ഖലഖൽ ഇൻസാന മിൻ അലഖ്. ആ സൃഷ്ടിച്ചത് ഒരു ഭ്രൂണത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മാതാവിന്റെ ഗർഭാശയത്തിൽ ഒട്ടി നിൽക്കുന്നതാണ് അലഖ്. അതാണ് ഭ്രൂണം. അതിൽ നിന്നാണ് മനുഷ്യരൊക്കെ അവൻ സൃഷ്ടിച്ചത്. ഖലഖൽ ഇൻസാന മിൻ അലഖ്. വീണ്ടും പറയുന്നു ഇഖ്റ റബ്ബുക്കൽ അക്രം. വായിച്ചുകൂടാ. റബ്ബ് അത്യുദാരനാണ്, നിങ്ങൾക്ക് വായിക്കാൻ കഴിയും, സാധിക്കുവാൻ അതിനൊരു ഔദാര്യമുണ്ട്. റബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം. ആ നാഥൻ പേന കൊണ്ട് പഠിപ്പിച്ചിരിക്കുന്നു.
CIER സംസ്ഥാന വൈസ് ചെയർമാൻ ഇബ്രാഹിം പാലത്ത്, കൺവീനർ അബ്ദുൾ വഹാബ് നന്മണ്ട, PK Moideen Sullami, KNM ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ഇബ്രാഹിം അൻസാരി, കുഴിപ്പുറം മഹല്ല് അധ്യക്ഷൻ K Ahmed കുട്ടി, ചേക്കത്ത് ബഷീർ, KK Muhammad കുട്ടി എന്നിവർ സംസാരിച്ചു. ജയ്സൽ പരപ്പനങ്ങാടി കുട്ടികളുമായി സംവദിച്ചു. വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അവാർഡുകളും നൽകി. പറപ്പൂർ IUHSS school ഹെഡ്മാസ്റ്ററായി ചാർജ് എടുത്ത PK Muhammad Ashraf, പ്രിൻസിപ്പലായി ചാർജ് എടുത്ത C Abdul Azeez എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Kottakkal.
Claras designer jewellery, Calicut road, Perinthalmanna.